നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
നന്നമുക്ക് പഞ്ചായത്ത് P ചിത്രം നമ്പൂരിപ്പാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ മെഡിക്കൽ ലാബ് തുറന്നു. പി നന്ദകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാബ് സജ്ജീകരിച്ചത്. ലാബിന്റെ ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു. വാർത്ത വിശദമായി. നന്നമുക്ക് പഞ്ചായത്ത് പി ചിത്രം നമ്പൂതിരിപ്പാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ലാബ് പ്രവർത്തനം തുടങ്ങി. സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ലാബിന്റെ സൗകര്യം ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പി നന്ദകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ലാബ് സജ്ജീകരിച്ചത്. ലാബിന്റെ ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഇന്ന് കേരളത്തിലെ വളരെ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിന് മാത്രമുള്ള ഒരു സവിശേഷതയാണ് ഇത് എന്ന് നമുക്ക് പറയാം. കേരള മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്ന വികസന സങ്കല്പത്തിൽ പ്രാമുഖ്യമുള്ള ഒരു മേഖലയാണ് ആരോഗ്യ മേഖല.
നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസിരിയ സൈഫുദ്ദീൻ അധ്യക്ഷയായി.
വളരെ സാധാരണക്കാരെ പ്രതീക്ഷിച്ച്, അതുപോലെ തന്നെ അവരെ അവരുടെ കൂടെ നിൽക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ വലിയ വിപുലമായ രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി ആർദ്ര കേരളം പദ്ധതി പോലെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് സർക്കാർ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ലാബ് നമ്മളെപ്പോലെ സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്ക് വളരെ മിതമായ തുക നൽകിക്കൊണ്ട് ഒരുപാട് ടെസ്റ്റുകൾ നടത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്ഥലമാണ്.
എച്ച്എംസി അംഗം ടി സത്യൻ, മെഡിക്കൽ ഓഫീസർ ശില്പ പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. നന്നമുക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ സ്വാഗതം പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.